ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A one ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം രണ്ടാം തീയതി, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച ദിവസത്തെ ഫലമാണ് ഇന്നിവിടെ പരിശോധിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ചിലത് ചർച്ച ചെയ്യാം. ഇന്നത്തെ പിറന്നാൾ നക്ഷത്രം പൂരവും ഇന്നത്തെ പിതൃശ്രാദ്ധ നക്ഷത്രവും തിഥിയും ഉത്രവും അഷ്ടമിയും ആകുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത വേളകൾ പരിശോധിക്കാം. ഇന്നത്തെ ബ്രഹ്മമുഹൂർത്ത സമയം രാവിലെ നാല് മുപ്പത്തിയാറ് എ എം മുതൽ അഞ്ച് ഇരുപത്തിനാല് എ എം വരെയാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഏറ്റവും ഉത്തമമായ സമയമാണ്. ഈശ്വര പ്രാർത്ഥന, വേദപഠനം തുടങ്ങിയ കാര്യങ്ങൾക്കും പറ്റിയ മുഹൂർത്തമാണ്. അടുത്തത് അമൃതകാല സമയമാണ്. ഇന്നത്തെ അമൃത മുഹൂർത്ത സമയം രാവിലെ മൂന്ന് എ എം മുതൽ നാല് മുപ്പത്തിയഞ്ച് എ എം വരെയാണ്. ഈ സമയത്ത് ഗർഭിണികൾക്കും രോഗികൾക്കും മരുന്നും ആഹാരവും കഴിച്ചു തുടങ്ങാൻ ഏറ്റവും ഉത്തമമായ സമയമാണ്. ഈ സമയത്ത് കഴിക്കുന്ന മരുന്നും ആഹാരവും ദീർഘായുസ് പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തത് അഭിജിത്ത് മുഹൂർത്തമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മൂന്ന് പി എം മുതൽ പന്ത്രണ്ട് അൻപത്തിമൂന്ന് പി എം വരെയാണ് ഇന്നത്തെ അഭിജിത്ത് മുഹൂർത്ത സമയം. ഈ സമയം സർവ മംഗളകാര്യങ്ങൾക്കും തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്തത് വ്യാഴകാല സമയമാണ്. ഇന്നത്തെ വ്യാഴകാല സമയം രാവിലെ ഏഴ് നാൽപ്പത്തിയാറ് എ എം മുതൽ ഒൻപത് ഇരുപത് എ എം വരെയാണ്. ഈ സമയത്ത് സർവ മംഗളകാര്യങ്ങൾക്കും ധനം ആർജിക്കുന്നതിനും ഭാഗ്യ പരിശോധന നടത്തുന്നതിനും ജീവൽപരമായ കാര്യങ്ങൾക്കും ഏറ്റവും ഉത്തമമായ സമയമാണ്. അടുത്തത് ഗുളികകാല സമയമാണ്. ഇന്നത്തെ ഗുളികകാല സമയം രാവിലെ പത്ത് അൻപത്തിനാല് എ എം മുതൽ പന്ത്രണ്ട് ഇരുപത്തിയേഴ് പി എം വരെയാണ്. ഈ സമയത്ത് എണ്ണതേക്കൽ, കടം വീടൽ, ഗൃഹപ്രവേശം തുടങ്ങിയ പ്രവൃത്തികൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ഇനി ഇന്നത്തെ അശുഭ മുഹൂർത്ത വേളകൾ പരിശോധിക്കാം. ഇന്നത്തെ രാഹുകാല സമയം ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് ഇരുപത്തിയേഴ് പി എം മുതൽ രണ്ട് പി എം വരെയാണ്. ഇന്നത്തെ ദുർമുഹൂർത്ത സമയം ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് അൻപത്തിരണ്ട് പി എം മുതൽ ഒന്ന് അൻപത് പി എം വരെയാണ്. രാഹുകാല സമയത്തും ദുർമുഹൂർത്ത സമയത്തും യാതൊരു നല്ല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ഇനി ഇന്നത്തെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഏഴ് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ ഉത്രം, പുണർതം, തിരുവാതിര, കാർത്തിക, ഭരണി, പൂരുരുട്ടാതി, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കും. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതാണ്. ഇവരിൽ ചിലർക്ക് ഇന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ഇവരെ കൂടാതെ മൂലം, അശ്വതി, രേവതി, മകം എന്നീ നക്ഷത്രക്കാർക്കും ഇന്നത്തെ ദിവസം ചെറിയ രീതിയിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാരിൽ മേൽ പ്രസ്താവിച്ച നാളുകാർക്ക് അവർ ജനിച്ചപ്പോഴുള്ള ഗ്രഹനിലയിൽ ലഗ്ന കേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ രണ്ടിലധികം ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നവർക്കാണ് ഇന്ന് വലിയ സൗഭാഗ്യം ലഭിക്കുക. അല്ലാത്തവരുടെ ലഗ്ന കേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ പാപഗ്രഹങ്ങൾ നിൽക്കുന്നവർ ശരിയായ പാപ പരിഹാരങ്ങൾ ചെയ്താൽ അവർക്കും ഇന്നേ ദിവസം സൗഭാഗ്യം ലഭിക്കുന്നതാണ്. പരിഹാര മാർഗങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്.